എന്റെ അഭിപ്രായത്തിലേ 2 ദിവസം കൂടിയൊക്കെ പാർക്കിനിടി. ഇതിപ്പോ ആ തള്ളപ്പങ്ങൾ ചെന്നതും പാർത്തതും പോന്നതും ഒന്നും അറിഞ്ഞിട്ടുണ്ടാകൂല. ഞാൻ ഇന്നലെ വൈകുന്നേരം വിളിച്ചപ്പോളേ അയിന്റെ ഒരു ഊറ്റം കാണണ്ടേന്ന് പൊന്നാരം മക്കളെ. അയിന് ഇഞ്ഞോടൊന്ന് തൊള്ളോർന്ന് മുണ്ടാനും കൂടി നേരല്ല. പെണ്ണുണ്ട് ഇവിടെന്നും പറഞ്ഞിട്ടേ. ഹോ, അതിന്റെ ഒരു ഊറ്റം കാണണ്ടതന്നെ ഇനി. പാവം, വല്ലാത്തൊരു സ്വഭാവം തന്നെ. ഇനി പോകുമ്പോ എന്തായാലും ഒന്നും നോക്കണ്ട, ഒരു 10-15 ദിവസം പാർത്തിട്ട് പോന്നാ മതി. ആ, അതിമ്മ പറഞ്ഞാലേതായാലും കാര്യമില്ലാതില്ല. 10-15 ദിവസം പോയിട്ട് 10-15 മിനിറ്റ് വേണമെങ്കിൽ നോക്കാം അല്ലേ പൂമോളെ? അത് ഇനി ബാപ്പുട്ടിക്ക പറഞ്ഞു 2 ദിവസം കഴിഞ്ഞിട്ട് കൊണ്ടാക്കി തരാന്ന്. ആ, അതേതായാലും നന്നായി. അതിനേതായാലും ഒരിടങ്ങേറും ഉണ്ടാകൂല എന്നാല്. പോയി നിന്നതന്നെ. അല്ലെങ്കിലും ഇപ്പൊ നിർത്താത്തവനാ ഇഞ്ഞി പോയി നിർത്താൻ പോണത്. അല്ലെങ്കിലും അവനാന്റെ പെരയിൽ പോയി നിക്കണെങ്കിലേ ഒരാളെ ആവശ്യം ഔദാര്യമല്ല വേണ്ടത്, അവനാൻ ആവശ്യം വേണം. അതില്ലെങ്കിലൊക്കെ കണക്കാ. ഇമ്മ ചായ ഉണ്ടാക്കിക്കണ്, എടുക്കട്ടെ? ആ, ഉണ്ടാക്കിക്കണെങ്കി ഓരോ ഗ്ലാസ് എടുത്തോ. റസിയ, അനക്ക് വേണ്ടേ? ആ, നല്ലൊരു ഗ്ലാസ് ചായ കൊണ്ടാ. ആ പിന്നെ നല്ല കടുപ്പുണ്ടായിക്കോട്ടെ ട്ടോ, മധുരവും പൊടിയും ഒപ്പത്തിനൊപ്പം ഉണ്ടായിക്കോട്ടെ. അല്ല റസിയ, ഓൻ വിളിച്ചപ്പോ എത്തടി പറഞ്ഞിക്കണത്? എത്ത് പറയണേ? വിളിച്ചുകാണ്ട് വിശേഷമൊക്കെ ചോദിച്ചിക്കണ്. പിന്നെ അവിടുത്തെ ഉമ്മാക്ക് കാണണമെന്നോ എന്തൊക്കെ പറയണമെന്നൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിക്കണ്. ഞാൻ വിളിച്ചിക്കണല്ലോ.
അതുകൊണ്ടയക്കണോ റസിയ? അതിനൊന്ന് പോയി കണ്ടുപോകേണ്ടത് അന്റെയും കൂടി കടമയല്ലേ? ഓന്റെ ഉമ്മല്ലേടിയത്, അതിന് വയസ്സായതല്ലേ? തോന്നുമ്പോ ഒന്ന് മണ്ടി തരാനും മണ്ടി കയറാനും ഒക്കെ ഇപ്പൊ പറ്റിയ പ്രായമല്ലല്ലോ. എടി, അന്നെ കാണാൻ മാത്രം അത് പൂതി വെച്ചിക്കണേ. രണ്ടും മൂന്നും നാലും കൂറിയായില്ലേ ഇപ്പൊ അതിങ്ങനെ പറയണത്, ഒന്ന് കണ്ടാ മതീന്ന്. ഒന്ന് പോയിങ്ങാണ്ടൊന്ന് കണ്ട് രണ്ടു ദിവസം അതിന്റെ ഒപ്പം ഒന്ന് പാർത്ത് പോന്നൂടെ? ഇമ്മ ഇപ്പൊ തന്നോട് രണ്ടു വട്ടായില്ലേ ഇപ്പൊ പറയണ റസിയ, എത്താ അവിടക്കൊന്ന് ചെവിട് കൊടുക്കാത്തത്? ഇമ്മക്ക് ഇപ്പൊ എത്താ മാണ്ടത്? ഞാനവിടെ പോയിട്ട് 2 ദിവസം പാർക്കേ നടന്നത് തന്നെ. അയിന് പ്രായമായിട്ടാണെന്ന് കരുതാ. അതുപോലെയാണോ ഞാന്? എത്ര ദൂരെ യാത്ര ഉണ്ട് ഇവിടുന്ന് അങ്ങോട്ടെന്ന് അറിയോ? എനിക്ക് എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിലേ ഇന്നെ നോക്കാൻ ആരുണ്ടാകുക? ഇമ്മാക്കും ഇമ്മാന്റെ മകനേ ഇപ്പൊ എന്റെ കാര്യത്തിലൊരു ശ്രദ്ധയില്ല. ഇന്ന മാണെന്ന് ഒരു കൂട്ടമല്ല. നിങ്ങൾക്കൊക്കെ മാണ്ടതേ ആരാന്ന് എനിക്ക് നല്ലോണം അറിയാം. നിങ്ങക്ക് നിങ്ങളെ മരുവളെ കഴിഞ്ഞിട്ടുള്ളൂ. ഇപ്പൊ ഞാൻ എന്തായാലും ഒരു കുഴപ്പമില്ല. അതുകൊണ്ടല്ലേ എന്നോട് പോകാൻ പറയണത് നിങ്ങള്? എടി അസത്തെ, അന്നോട് അവിടെ പോയിങ്ങാണ്ട് അതിന്റെ ഒപ്പം കാലാകാലം പോയി കൂടി പാർക്കാനല്ല പറയണത്. ഒന്ന് പോയിങ്ങാണ്ട് അതിന്റെ ഒപ്പം ഒന്ന് ഒരീസം കൊരീസം ഒന്ന് നിക്കാനാ പറഞ്ഞിക്കണത്. അനക്ക് പറ്റൂലെങ്ക മാണ്ട. അതിന് വയസ്സായതാണ്, മനുഷ്യന്മാരെ കാര്യാണ്. എന്തെങ്കിലും പറ്റിക്കണെങ്കിലേ ഇതൊന്നും ആവൂല ഇജ്ജ് പറയാ. ഇങ്ങനെ കായ സ്ഥിതിക്കേ അതിന് എൻ്റെ ഒപ്പം ഒന്ന് നിക്കാൻ പൂതി ഉണ്ടാകും. ഓഹോ പൂതി, ഇന്നെ കാണാൻ അത്ര പൂതിയുള്ളവരെ ഇന്നെ വന്ന് ഇവിടെ ഒന്ന് കാണട്ടെ. അല്ലാതെ ഞാനേ ആരെ കാല് പിടിക്കാനേ അങ്ങോട്ട് പോകൂല. അത് ഇമ്മാക്ക് റസിയാത്താക്കും ചായ കൊടുക്കാണ്. ആണോ? എപ്പോഴാ വരുന്നത്? ആയിക്കോട്ടെ. ആ ശരി എന്നാൽ. ആ ആ ആ ആയിക്കോട്ടെ, ഞാൻ വിളിക്കാം. ഇമ്മ ചായ.
ആ ആ കുറച്ച് മധുരം കൂടിക്കണ് പൂമോളെ. ഇതിപ്പോ എത്ത പറ്റിക്കണ്? അത് ഉമ്മ. അയ്യേ, ഇതെന്തൊരു ചായടി. കടുപ്പമാണെന്നു കുറച്ച് പഞ്ചാരൊക്കെ മാറിയിട്ടാ നല്ല കടുപ്പാകുന്ന എന്റെ വിചാരം. അല്ലെങ്കിൽ എത്തേലും ഉണ്ടാകുമ്പോ എത്തിനാണ് ആ ചവിട്ടില് ഫോണ് കുത്തി തിരികിക്കണത്? എത്താ ഓരോരുത്തരാ പറയാനുള്ളത്? ഇവിടെ വന്നിട്ട് പറഞ്ഞൂടെ? അനക്ക് ഇതുവരെ ഇമ്മാന്റെ ശീലങ്ങളൊന്നും നിച്ചല്ലേ? ഓക്ക് ഭയങ്കര കൈപ്പുണ്യാന്ന് ഇമ്മ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ. ഇതാ കൈപ്പുണ്യം? ഇങ്ങനെ ചായ ഒരു മനുഷ്യനും കൊടുക്കല്ലട്ടജ്. ഇമ്മ ഇങ്ങളെ കൊല്ലാനുള്ള വല്ല പരിപാടിയാണോ? ഇതൊന്നും കുടിച്ചാ നിക്കണ്ടട്ടോ. എടി, മധുരം ഉപ്പും പുളിയൊക്കെ മനസ്സിന് ഏറണ തന്നെയാണ്. അനക്ക് മാണെങ്കിൽ ഇജ്ജുണ്ടാക്കി കുടിച്ചോട്. എത്ര ചോള കാത്തിക്കണത്? എത്തുണ്ടാക്കി കൊടുത്താലും കുറ്റം പറച്ചില്. അനക്ക് വേറെ പണിയൊന്നുമില്ലേ? ഇല്ല, എനിക്കൊരു പണിയില്ല. എനിക്കേ ഇങ്ങളെ ജീവനാ വലുത്. ഇങ്ങനെ പോയിക്കണെങ്കിലേ ഇങ്ങളെ വേഗം കാലിയാക്കി തന്നോളൂ ഓള്. ഇതൊക്കെ മനഃപൂർവ്വം ചെജ്ജണതാ. അതെങ്ങനെ 24 മണിക്കൂറും ചവിട്ടില് ഫോണല്ലേ ഫോണ്, പിന്നെ എങ്ങനെ ഈ കാര്യത്തൊക്കെ ശ്രദ്ധ ഉണ്ടാകണേ?
അല്ല, റസിയത്ത് എന്തേ കാട്ടിയത്? ഞാൻ അടിച്ചു വാരിയത് അവിടെ. അതിനെന്താടി, ഞാൻ കണ്ടോ ഇജ്ജ് അടിച്ചു വാരിയത്? ഒന്നുകൂടി അടിച്ചു വാരിയാ പോരെ? അല്ല, ഇജ്ജ് എന്തെങ്കിലും നിയന്ത്രിക്കാൻ നോക്കുക. അന്നെ അടിച്ചു വാരിക്കലൊക്കെ ഒന്ന് പഠിപ്പിച്ച് തരാം ഞാൻ. ഇതല്ല, ഇതിലപ്പുറം ചെയ്യിക്കാനും റസിയാക്ക് അറിയാടി. ഞാനത് കലക്കിയിട്ട് തന്നെ അടങ്ങുള്ളൂ.